നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും ഗുഡ് മോർണിംഗ് UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ-UK വ്യാപാര കരാർ ജൂലൈ അവസാനത്തോടെ ഒപ്പുവെച്ചേക്കും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമപരമായ നടപടികൾക്കായുള്ള ചർച്ചകൾ ലണ്ടനിൽ പുരോഗമിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. നടപടി വേഗത്തിലാക്കുന്നതിനായി വാണിജ്യ secretary Sunil Barthwal, UK state secretary of business and trade Jonathan റൊണാൾഡ്സും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടക്കുകയാണ്. മെയ് 6-ന് ഇരു രാജ്യങ്ങളും FTA ചർച്ചകൾ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പുവെച്ചാൽ കരാർ ബ്രിട്ടീഷ് പാർലമെന്റിന്റെയും ഇന്ത്യയുടെയും കേന്ദ്ര മന്ത്രിസഭയുടെയും അംഗീകാരത്തിന് വിധേയമായിരിക്കും. ദക്ഷിണേഷ്യൻ എന്ന പദത്തിന്റെ വ്യാപകമായ ഉപയോഗത്തിനെതിരെ UKയിലെ ഇന്ത്യൻ പ്രവാസികൾ പ്രതിഷേധവുമായി രംഗത്ത്. ഇന്ത്യയുടെ സവിശേഷമായ സാംസ്കാരികവും ചരിത്രപരവുമായ സ്വത്വത്തെ ഇതില്ലാതാക്കുന്നു എന്നാണ് അവർ വാദിക്കുന്നത്. വാർത്തകൾ പോസിറ്റീവോ നെഗറ്റീവോ ആകട്ടെ, ഇന്ത്യക്കാരെ ബംഗ്ലാദേശികളുമായും പാകിസ്ഥാനികളുമായും എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്നതിലെ ഇരട്ടത്താപ്പിനെയും പലരും വിമർശിച്ചു. ദക്ഷിണേഷ്യൻ എന്ന പദം പാശ്ചാത്യ മാധ്യമങ്ങളും അക്കാദമിക് മേഖലയും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്ന ആശങ്കയും UKയിലെ ഇന്ത്യൻ പ്രവാസികൾ പ്രകടിപ്പിച്ചു. ന്യൂക്ലിയർ ബോംബുകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന 12 പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങി UK. ആണവവാഹക യുദ്ധവിമാനങ്ങൾ സർക്കാർ വാങ്ങുകയും നാറ്റോയുടെ വ്യോമ ആണവ ദൗത്യത്തിൽ പങ്കുചേരുകയും ചെയ്യും. UKയുടെ ആണവ നിലയത്തിലെ ഏറ്റവും വലിയ ശക്തിപ്പെടുത്തൽ എന്നാണ് ഡൌണിംഗ് സ്ട്രീറ്റ് ഈ നീക്കത്തെ വിശേഷിപ്പിക്കുന്നത്. പുതിയ F-35A ജെറ്റുകളിൽ പരമ്പരാഗത ആയുധങ്ങൾ വഹിക്കുവാനും US നിർമ്മിത ന്യൂക്ലിയർ ബോംബുകൾ ഘടിപ്പിക്കുവാനുമുള്ള ഓപ്ഷനുണ്ട്. ഈ ആഴ്ച നെതർലാൻഡ്സിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി തീരുമാനം പ്രഖ്യാപിക്കും. യുദ്ധ സാഹചര്യത്തിലെ രാജ്യം സജീവമായ തയ്യാറെടുപ്പ് നടത്തണമെന്ന മുന്നറിയിപ്പ് നൽകിയ സർക്കാർ. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവരുമായി ഏറ്റുമുട്ടൽ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം, ഇറാൻ നടത്തുന്ന വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ എന്നിവ രാജ്യം ഉടൻ തന്നെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങാൻ കാരണമാകുമെന്നാണ് സർക്കാർ അവലോകനത്തിൽ പറയുന്നത്. പ്രതിരോധ ചെലവിൽ വലിയ വർധനവ് വരുത്തിയില്ലെങ്കിൽ ബ്രിട്ടീഷുകാർ റഷ്യൻ സംസാരിക്കാൻ പഠിക്കുന്നതാണ് നല്ലതെന്ന നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടിന്റെ സമീപകാല അഭിപ്രായങ്ങൾ ഈ മുന്നറിയിപ്പിനെ പ്രതിധ്വനിപ്പിക്കുന്നു. ഹേഗിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ 2035 ആകുമ്പോഴേക്കും മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 5% പ്രതിരോധത്തിനായി ചെലവഴിക്കുകയെന്ന നാറ്റോയുടെ ലക്ഷ്യം കൈവരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
പാരീസിൽ 9 വയസ്സുള്ള കുട്ടിയെ വിവാഹം കഴിച്ചതിന് ബ്രിട്ടീഷ് പൗരനെതിരെ കേസെടുത്തു. ഡിസ്നിലാൻഡ് പാരീസിൽ 9 വയസ്സുള്ള ഉക്രൈൻ പെൺകുട്ടിയുടെ മോക്ക് കല്യാണം സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ് ബ്രിട്ടീഷ് പൗരനെതിരെ കുറ്റം ചുമത്തിയത്. 39-കാരനായ ഇയാൾ യുകെയിൽ അന്വേഷിക്കുന്ന ലൈംഗിക കുറ്റവാളി എന്നാണ് ഫ്രഞ്ച് പ്രോസിക്യൂട്ടർമാർ പറയുന്നത്. ഇയാളുടെ പേര് പരസ്യമാക്കിയിട്ടില്ല. വിവാഹത്തിന് മുമ്പ് വധുവിനെ കണ്ട ജീവനക്കാർക്ക് തോന്നിയ സംശയമാണ് ബ്രിട്ടീഷ് പൗരന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ അത് സമൂഹ മാധ്യമത്തിന് വേണ്ടി ചെയ്ത ഒരു വ്യാജ വിവാഹമായിരുന്നു എന്ന് യുവാവ് അഭിപ്രായപ്പെട്ടതായി the Sunday times report ചെയ്തു. ജൂൺ 21 ശനിയാഴ്ച രാവിലെ പാരീസിലെ ഡിസ്നിലാൻഡ് പാർക്കിലെ ഐക്കോണിക് സ്ലീപ്പിംഗ് ബ്യൂട്ടി കാസിലിന് മുന്നിൽ വെച്ചാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് ജയം. ആവേശകരമായ മത്സരത്തിൽ 5 വിക്കറ്റിനാണ് ആതിഥേയരുടെ ജയം. 21 റൺസുമായി അഞ്ചാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് വിജയത്തിനായി വേണ്ടത് 350 റൺസായിരുന്നു. ആകെ 82 ഓവർ നേരിട്ട ഇംഗ്ലണ്ട് ലക്ഷ്യം മറികടന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ബെൻ ഡക്കറ്റ് 149 റൺസ് നേടി. ഇന്ത്യയ്ക്ക് ഷാർദുൽ താക്കൂർ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ 2 വിക്കറ്റ് വീതം നേടി. ആദ്യ ഇന്നിംഗ്സിൽ 5 വിക്കറ്റ് വീഴ്ത്തിയ ബുംറ തിളങ്ങാതായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. യുഗ്മ ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് മിഡ്ലാൻഡ്സ് കായിക മത്സരം ആവേശോജ്വലമായി നടത്തപ്പെട്ടു. റെഡിച്ചിൽ നടന്ന കായിക മാമാങ്കത്തിൽ വാർവിക് ആൻഡ് ലെമിംഗ്ടൺ അസോസിയേഷൻ ചാമ്പ്യന്മാരായി. കേരള കൾച്ചറൽ അസോസിയേഷൻ റെഡിച്ച് റണ്ണറപ്പായി. അമ്മ മലയാളം മാൻസ്ഫീൽഡ് മൂന്നാം സ്ഥാനത്തുമെത്തി. കായികമേളയുടെ flag off Redditch mayor Joanne കെയ്നും യുക്മ national vice president Smitha തോട്ടവും ചേർന്ന് നിർവഹിച്ചു. തുടർന്ന് യുക്മ ദേശീയ അധ്യക്ഷൻ അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ കായികമേള ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ റീജിയണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോബി പുതുക്കുളങ്ങര അധ്യക്ഷനായിരുന്നു. National general secretary Jayakumar Nair, national vice president Smitha Thottam, വള്ളംകളി കോർഡിനേറ്റർ ജിക്സ് ജോർജ്, മിഡ്ലാൻഡ്സിൽ നിന്നുള്ള നാഷണൽ കമ്മിറ്റി അംഗം George Thomas, sports coordinator Sajeev Sebastian എന്നിവർ കായിക താരങ്ങൾക്ക് വിജയാശംസകൾ നേർന്ന ചടങ്ങിൽ സംസാരിച്ചു. റീജിയണൽ സെക്രട്ടറി ലൂയിസ് മനേച്ചേരി സ്വാഗതവും റീജിയണൽ ട്രഷറർ പോൾ ജോസഫ് നന്ദിയും അറിയിച്ചു. അത്യന്തം വാശിയേറിയ മത്സരം കലാപ്രേമികളെയും കാണികളെയും ആവേശഭരിതരാക്കിയുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നടന്നത്. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം യുക്മ ദേശീയ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ നിർവഹിച്ചു. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഉൾപ്പെടുന്ന സംഘം ഇന്ന് ബഹിരാകാശത്തേക്ക് യാത്ര തിരിക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01 അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള കെന്നഡി സ്പേസ് സെന്ററിലെ 39A launch പാഡിൽ നിന്ന് ഫാൽക്കൺ N rocket space എക്സിന്റെ ഡ്രാഗൺ പേടകത്തെയും വഹിച്ച് കുതിച്ചുയരും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ CPIM പരിഗണിച്ചതേയില്ലെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിമർശനം. CPIM ഏകപക്ഷീയമായാണ് പ്രവർത്തിച്ചതെന്നും തങ്ങളെ അടുപ്പിക്കുക പോലും ചെയ്തില്ലെന്നും യോഗത്തിൽ വിമർശനം ഉയർന്നു. മണ്ഡലത്തിന്റെ സ്വഭാവം പോലും അറിയാതെയുള്ള പ്രചരണമാണ് ആവിഷ്കരിച്ചതെന്നും A വിജയരാഘവനും MV ഗോവിന്ദനും മാത്രമാണ് കാര്യങ്ങൾ തീരുമാനിച്ചതെന്നും CPI സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനം ഉയർന്നു.
ചങ്ങനാശ്ശേരിയിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയയാൾ അറസ്റ്റിൽ. നെടുങ്കണ്ടം സ്വദേശി മനുവാണ് അറസ്റ്റിലായത്. മുളന്തുരുത്തിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ചങ്ങനാശ്ശേരിയിലെ പലചരക്ക് കടയിൽ നിന്നും സപ്ലൈകോ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് 2.5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ തട്ടിയ കേസിലാണ് അറസ്റ്റ്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.